ഞാൻ ആക്ച്വലി ഈ ഒരു ഒക്കേഷനിൽ ഒരു കാര്യം കൂടെ പറയാൻ ഞാൻ ആഗ്രഹിക്കണം. അതായത് നമ്മൾ എപ്പോഴും പറയും ഒരു കമ്മ്യൂണിറ്റി എടുക്കുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ സീനിയർ ഇദ്ദേഹമാണ്, അല്ലെങ്കിൽ ഏറ്റവും ചെറുപ്പക്കാരൻ ഇവിടെയാണ് എന്നുള്ള ഒരു നമ്മളൊരു ഒരു ഡിഫറൻഷിയേഷൻ എപ്പോഴും പറയും. നമ്മുടെ ഈ വേദിയിൽ കോമഡി മാസ്റ്റേഴ്സ് എന്ന് പറയുന്ന ഷോയിൽ നിങ്ങളുടെ ഇടയിലേക്ക് വരാൻ പോകുന്ന ഒരു ചെറിയ കലാകാരനുണ്ട്, അതായത് യങ് ആയിട്ടുള്ളത്. ഞങ്ങൾ കരുതുന്നു അവനായിരിക്കും ഏറ്റവും കൂടുതൽ യങ്ങസ്റ്റ്, ഏജ് വൈസ് ഏറ്റവും ചെറിയ കലാകാരനായിരിക്കും ഈ വരാൻ പോകുന്ന നമ്മുടെ സ്വന്തം തന്നെ. നമുക്ക് സ്വാഗതം ചെയ്യാം Comedy Masters Onam Mega Charge ഈവന്റിലേക്ക് തനേക്കുട്ടാ.
ഭയങ്കര സൂപ്പറാണ്.
എന്നോട് അനുഗ്രഹിക്കണം,
എന്നോട്
എന്നോടും അനുഗ്രഹിക്കണം.
അയ്യോടാ.
അങ്ങനെയാണ് ഞങ്ങളോടും അനുഗ്രഹിക്കണം.
ഏതായാലും ബഹുമാനപ്പെട്ട നമ്മുടെ മൺമറഞ്ഞ തിക്കുറിശ്ശി സുകുമാരൻ നായർ അവർ പറയുന്ന പോലെ എന്തായാലും നീ ലോകപ്രസിദ്ധനായ മിമിക്രി ആർട്ടിസ്റ്റ് ആവട്ടെ.
അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ
അയ്യോടാ.
ഇത് പറഞ്ഞ സ്ഥിതിക്ക് ഒരു കാര്യം ചെയ്യുക, ഇന്ന് സ്കിറ്റൊക്കെ പെർഫോം ചെയ്യാനുള്ളതല്ലേ, ഇവരുടെയൊക്കെ ബ്ലെസ്സിങ്സ് വാങ്ങണ്ടേ?
ആ
ആ അപ്പൊ ചോദിച്ചോ, ബ്ലെസ്സിങ്സ് ഒക്കെ ചോദിച്ചോ.
ആ വാങ്ങണം.
ആ കാല് തൊട്ട് ആ
വലിയ കലാകാരനായി വളർന്നു വരണം.
ബാ ഇങ്ങ് ബാ. തനിയെ ഒന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഒരുപാട് ആഗ്രഹിച്ചാണ് നമ്മുടെ കോമഡി മാസ്റ്റേഴ്സിന്റെ വേദിയിൽ വന്നത്. അതും ഈ ഒരു ഫ്ലോറിൽ നിന്ന് കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് നമ്മുടെ കുഞ്ഞിവിടം വരെ എത്തിയിരിക്കുന്നത്.
ഓക്കെ.
ആ
അപ്പൊ ഇന്ന് നമുക്ക് അവന്റെ പെർഫോമൻസ് കാണാം. ശരിക്കും പറഞ്ഞാൽ ഈ ഫ്രെയിം ഒന്ന് നോക്കുവാണെങ്കിൽ ഏറ്റവും ലെജൻഡ് ആയിട്ടുള്ള ആൾക്കാർ തൊട്ട് ഏറ്റവും ചെറിയ താരം വരെ ഈ ഒരു ഫ്രെയിമിലുണ്ട്. അത് ഞങ്ങൾക്കും ഏറ്റവും ഒരു ബ്ലെസ്സിങ് ആയിട്ടുള്ള ഒരു മൊമെന്റ് ആണ്. നമ്മുടെ Comedy Masters Onam Mega Charge ഈവന്റിന് കിട്ടുന്ന ഏറ്റവും ഒരു ഐക്കോണിക് മൊമെന്റ് ആണ്. ഇത്രയും കാലം നമ്മളെല്ലാവരും കാത്തിരുന്ന നമ്മുടെ കോമഡി മാസ്റ്റേഴ്സിന്റെ ഓണം മെഗാ ചാർജ് ഈവന്റ് ആ ഒരു കോമ്പറ്റീഷൻ ലെവലിലേക്ക് ഇതാ ഇവിടെ ആരംഭിക്കാൻ പോവുകയാണ്. അറിയാലോ, പ്രൈസ് മണിയൊക്കെ പറയണ്ടേ?
Yes.
ഒന്നാം സമ്മാനം എന്ന് പറയുന്നത് Amrita TV നൽകുന്ന രണ്ട് ലക്ഷം രൂപ. രണ്ടാം സമ്മാനം മിൽമ നൽകുന്ന ഒന്നര ലക്ഷം രൂപ. മൂന്നാം സമ്മാനം ഡെവൻ ഫുഡ്സ് നൽകുന്ന എഴുപത്തി അയ്യായിരം രൂപ.
Yes.
അങ്ങനെയാണെങ്കിൽ കോമ്പറ്റീഷൻ തുടങ്ങാം.
Yes.
മോനെ നീ റെഡിയാണോ?
യെസ്.
കാണാൻ ഞങ്ങൾ റെഡിയാണ്. ആദ്യത്തെ കോമ്പറ്റീഷൻ കാണാം.
കൊതുക് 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 മുട്ടയിട്ട കൊതുക് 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 കൊതുക്
ഓഹോ! ആ.
ഓ എടാ കൊതുകെ, ഓ ഏ.
മുട്ടയിട്ട കൊതുക്.
എടാ കൊതുകെ, നീ എന്തിനാ എന്റെ ചെവിന്റെ അടുത്ത് വന്നിങ്ങനെ മൂളുന്നത്?
പിന്നെ കൊതുകിനെ മൂളാതെ പ്രമാദവനം വീണ്ടും എന്ന് പാടാൻ പറ്റുമോ?
നീ ഇവിടെ കിടന്ന് പാടാതെ വല്ല കടപ്പുറത്തും പോയി പാട്.
അതിന് കടപ്പുറത്ത് പോയി പാടാനേ ഞാൻ മാത്രമല്ല, കൊതുകാണ്.
ഡാടാ അടങ്ങടങ്ങ്, നീ ഒരു കൊതുകിന്റെ അത്രയല്ലേ ഉള്ളേ.
പിന്നെ കൊതു തന്നെ ആനന്റെ അത്ര ഉണ്ടാവോ?
ദേ നീ എന്തൊക്കെ പറഞ്ഞാലും എന്റെ ചോര കുടിക്കാൻ നിന്നെ ഞാൻ സമ്മതിക്കില്ല.
ശോഭ എന്നോട് സഹകരിച്ചാൽ നിന്റെ രക്തം കുടിച്ചാക്കും, ഇല്ലെങ്കിൽ നിന്നെ ഞാൻ അറിഞ്ഞ പറഞ്ഞ കൊത്തും.
നിന്നെ ഇപ്പൊ ഞാൻ കാണിച്ചു തരാടാ എവിടെയാ കൊതുകിനെ കൊല്ലണ ബാറ്റ്.
ഓ
ഇതിന്റെ ബാറ്ററി കംപ്ലൈന്റ് ആയി തോന്നുന്നു, ഇവൻ അടിച്ചിട്ട് ഏക്കുന്നില്ലല്ലോ.
അത് ബാറ്ററി കംപ്ലൈന്റ് അതല്ല, ആ ബാറ്റ് നന്നായിട്ട് ട്രാക്ക് ആകാം. ഇപ്പൊ ഇതിന്റെ രണ്ടടി കിട്ടിയില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരത്തില്ലെന്നേ. അതുകൊണ്ട് ഇനിയും ഇനിയും അടുക്കി അടുക്കി.
എടാ ഈ ഫ്ലാറ്റിൽ എത്രയോ പേരുണ്ട്, എന്നിട്ട് നീ എന്തിനാ എന്നെ തന്നെ കുത്തുന്നത്?
അതാണ് കെ കെ കൊതു.
കേക്കയാ?
ആ എന്റെ അച്ഛന്റെ പേര് കൊതു, അമ്മേന്റെ പേര് കൊതു, അപ്പൊ ഞാൻ കെ കെ കൊതു.
എടാ കേക്കെ കൊതുകേ, നിനക്കൊരു സ്റ്റാൻഡേർഡും ഇല്ല. കാരണം നീ പൊട്ടിപ്പൊളുന്ന സ്ഥലത്തൊക്കെയല്ലേ കിടക്കണത്.
ഞാൻ പൊട്ടിപ്പൊളുന്ന സ്ഥലത്ത് കിടക്കണ നല്ലേ ഉള്ളൂ, അല്ലാതെ നിന്നെ പോലെ പൊട്ടി വന്ന സ്കിറ്റ് കളിക്കില്ലല്ലോ.
ഏ? അപ്പൊ നീ എന്റെ സ്കിറ്റൊക്കെ കാണാറുണ്ടാ?
ആ അതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നത്. സെലിബ്രിറ്റികളെ മാത്രം കടിക്കുന്ന ഒരു കൊത ഞാൻ. ഇന്നലെ തന്നെ നാദശേഖരനാണ് എന്തോരം കടി കൊത്തുന്ന.
ഏ നീ ശരിക്കും നാദിർഷയെ കടിച്ചാ?
ആ അതിനുശേഷം ഞാൻ മൂളുന്ന ഉമ്മില്ലേ, അത് തിരിച്ചു മുഴുതാൻ തുടങ്ങി.
ആ ഏ അതെന്താ?
പുള്ളി പിന്നെ പാലിപ്പാട്ടിന്റെ ആളല്ലേ, പോന്നേരം എന്നോട് പറയാ അതിലുണ്ടും കൂടെ ഒരു കടി ഒത്തേക്കാൻ.
ഏ അതെന്തോത്തിനാ?
അവര് തമ്മിൽ അത്രയ്ക്ക് ഫ്രണ്ട്ഷിപ്പ് അല്ലേ, എന്തിട്ടാൻ ദിലുവിന് കൊടുക്കും.
ആ അത് ശരിയാ, അവര് നല്ല ഫ്രണ്ട്സാ. അല്ല നിനക്ക് ഏത് സെലിബ്രിറ്റിനെ കടിക്കാനാ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
അത് നോബി.
നമ്മുടെ നോബി അണ്ണനാ? അതെന്താടാ കാര്യം?
നോബി എന്നെ നമ്മൾ എത്ര കടിച്ചാലും തരിച്ചടിക്കത്തോലുമില്ല.
ആ അതാണ് നോബി ചേട്ടന്റെ നല്ല മനസ്സ്, ഒരു കൊതുകിനെ പോലും നോവിക്കത്തില്ല.
നല്ല മനസ്സിന്റെ ഒന്നും അല്ല, ഒന്ന് കൈയെടുത്തൊന്ന് അടിക്കാൻ പോലും പുള്ളിക്ക് മടിയാ.
നോബി അണ്ണാ. അല്ല നീ ടിനി ടോമിനെ കുത്തിയിട്ടുണ്ടാ?
ട്രോളന്മാര് മൊത്തം കുത്തി ചോരത്തേക്കുവാ. ഞാനും കൂടെ എന്തിനാണ് ആ പാത്തിനെ? ആ അതുകൊണ്ട് ഞാൻ വെറുതെ വിട്ട്.
ദേ ഇനി ടിനി ടോമിനെ എന്നല്ല വേറെ ഒരു സെലിബ്രിറ്റിനെ കുത്താൻ നിന്നെ ഞാൻ സമ്മതിക്കില്ല. നിന്നെ ഞാനിന്ന്
എടി മോളെ തോൽവി.
തോൽവിയല്ല തൻവി
ആ തൻവി ഈ പാനിന്റെ സ്റ്റാറായ എന്നെ നിനക്കറിയാത്തോണ്ട്.
പാൻ ഇന്ത്യൻ സ്റ്റാറാ.
ആ അമരക്കയിലുള്ള
അമരക്കല്ലട പാവയ്ക്ക, അമേരിക്കന്നായിരിക്കും ഉദ്ദേശിച്ചത്.
ആ അവിടെയുള്ള ആന്റണി പെരുമ്പാമ്പിനെ
പെരുമ്പാമ്പല്ലടാ മൂർഖൻ. ഓ ആന്റണി പെരുമ്പാവൂര്, അതുപോലും പറയാ അറിയത്തില്ല. ആ എന്നിട്ട് എന്നിട്ട് അമേരിക്കയിലുള്ള ആന്റണി പെരുമ്പാവൂരിനെ
ഞാൻ ഇവിടെ ഇരുന്ന് കരയിപ്പിച്ചിട്ടുണ്ട്.
ഒന്ന് പോടാ. ആന്റണി പെരുമ്പാവൂർ അമേരിക്കയിലായിരിക്കുമ്പോ നീ എങ്ങനെയാണ് ഈ കേരളത്തിൽ ഇരുന്ന് കരയിപ്പിക്കുന്നേ?
ഞാൻ ഇവിടെ നിന്ന് മോഹൻലാലിനെ കുത്തും.
ആ
മോഹൻലാലിന് വേടനെത്ത ആന്റണി പെരുമ്പാവൂർ എന്ന് കരയും.
എടാ ഭയങ്കര, നീ ആള് കൊള്ളാല.
അപ്പൊ നീ മമ്മൂക്കയെ കുത്തിയിട്ടുണ്ടാ?
മമ്മൂക്കനെ കുത്താൻ തന്നെ പഠിച്ചോടിച്ച്.
മമ്മൂക്ക അടിച്ചാ?
ഏ അല്ല, പിഷറടി കൗണ്ടർ അടിച്ച് ഓടിച്ച്.
ആ, അത് കേട്ടാ പിന്നെ ആരായാലും ഓടും. അല്ല, എന്തായാലും നീ എന്നെ കുത്താൻ പോണില്ല.
കുത്തുന്ന് പറഞ്ഞാ ഞാൻ കുത്തിയിരിക്കും. ഇതുവരെ ഒരാളെ മാത്രമേ ഞാൻ കുത്താറിരുന്നിട്ടുള്ളൂ.
അതറിയാടാ?
അത് നമ്മടെ പ്രദോഷ ചേട്ടനില്ലേ, ആ പുള്ളി തന്നെ.
കലാഭവൻ പ്രചോദാണോ നീ ഉദ്ദേശിച്ചത്?
ഞാൻ കുത്താൻ വേണ്ടി ചെന്നപ്പോ പുള്ളി ചേച്ചി നിന്നോണ്ട് മിമിക്രി കാണിച്ചോണ്ടിരിക്കുവായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് പോന്ന്.
അതെന്താണ് നീ കുത്താതെ പോന്നേ?
പുള്ളി അവിടെ നിന്ന് പ്രേക്ഷകരുടെ ചോര കുടിക്കല്ലേ, പിന്നെ അതിനിടയ്ക്ക് ഞാനും കൂടെ എന്തിനാ കുടിക്കണത്?
ദേ, ഇനി ഇങ്ങനെ സെലിബ്രിറ്റികളെ കുത്തിക്കൊണ്ടിരുന്നാലേ നിന്റെ പേര് കേസ് എടുക്കുവേ.
അങ്ങനെ കേസടിക്കാനൊന്നും നടക്കത്തില്ല മോളെ. ഞാൻ അമ്മയുടെ മെമ്പറാ.
സിനിമ അസോസിയേഷനോ?
ഏ അല്ല, ഓൾ മോസ്കിറ്റോ മൂളൽ അസോസിയേഷൻ. അതാണ് അമ്മ.
അല്ല, നിങ്ങൾക്ക് ഇങ്ങനെ അസോസിയേഷൻ ഒക്കെ ഉണ്ടായിട്ടും എന്തിനാടാ വീണ്ടും വീണ്ടും ഞങ്ങളെ ഇങ്ങനെ കുത്തുന്നേ?
അത് പിന്നെ ഞങ്ങൾ എപ്പോ കുത്താൻ വന്നാലും നിങ്ങളിങ്ങനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുമല്ലേ?
ആ, അത് ശരിയാ. അല്ല, സാധാരണ പെൺകൊതുകളല്ലേ ബ്ലഡ് കുടിക്കുന്നത്, പിന്നെ നിനക്കെന്താ എന്റെ ബ്ലഡിന്റെ ആവശ്യം?
അതെ, എന്റെ ഭാര്യ ഗർഭിണിയാ.
അതുകൊണ്ട്
സാധാരണ മനസ്സിലാക്കിയ പുളിമാങ്ങ മസാല ദോശ ഇഷ്ടം. പക്ഷെ എന്റെ ഭാര്യ ഒരു കൊതുകായോണ്ട് അവൾക്ക് ഇച്ചിരി ബ്ലഡിന്റെ ആവശ്യമുണ്ട്. അപ്പൊ പിന്നെ ഭർത്താവായി ഞാൻ ഇറങ്ങിയാലല്ലേ പറ്റുള്ളൂ. ദേ, ഞാൻ കൗണ്ടർ അടിച്ചതല്ല, സീരിയസ് ആയിട്ട് പറഞ്ഞതാ.
ഒരു ഭർത്താവിന്റെ രോദനം. അല്ല, അങ്ങനെ നിനക്ക് എന്റെ ബ്ലഡ് കുടിക്കണോന്നാണെങ്കിലേ നീ പോയിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് വന്നാ മതി.
അതങ്ങ് പള്ളി പോയി പറഞ്ഞാ മതി.
അതെന്താ?
ഒരു കൊതിനെ ഒന്നോ രണ്ടോ ആഴ്ച ആയുസുള്ളൂ. അയ്യോ, എനിക്കിന്ന് രണ്ടാഴ്ച തികയും, ഞാൻ മരിക്കാൻ പോന്നു.
ഏ, എന്ത് പറ്റി?
അയ്യോ അമ്മേ. ആ
ഏ, ചത്തുപോയാ? ഷോ, ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു കൊതുക് എന്നോട് സംസാരിച്ചത്. എന്നാലും അവന് ഈ ഗതി വന്നല്ല. അവനിത്തിരി ചോരല്ലേ ചോദിച്ചുള്ളൂ, അല്ലാതെ എന്റെ വീടൊന്നും ചോദിച്ചില്ലല്ലോ. അതങ്ങ് കൊടുത്താ മതിയായിരുന്നു. എന്നാലും അവൻ മരിച്ചു പോയല്ലോ.
കൊതുക് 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 മുട്ടയിട്ട കൊതുക് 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 മുട്ടയിട്ട കൊതുക് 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 മുട്ടയിട്ട കൊതുക് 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 മുട്ടയിട്ട കൊതുക്.
അപ്പൊ നീ ചത്തില്ലായിരുന്നാ?
ഞാൻ ആദ്യം ഒരു കാര്യം പറഞ്ഞതാ, സെലിബ്രിറ്റിയിൽ മാത്രം കടിക്കുന്ന ഒരു സെലിബ്രിറ്റി കൊതുകാണെന്ന്.
ആ, അതുകൊണ്ട്
സെലിബ്രിറ്റികൾക്ക് ഒരിക്കലും മരണമില്ല, ജീവിക്കുന്നു നിങ്ങളിലൂടെ.
കൊതുക് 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 മുട്ടയിട്ട കൊതുക് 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 മുട്ടയിട്ട കൊതുക്.
ഏടാ.
I am waiting.
Comedy Masters.